മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസെടുക്കാനാകില്ലെന്ന് വിജിലൻസ്. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയാണ് ഇക്കാര്യം അറിയിച്ചത്. കേസിന്റെ വിശദാംശങ്ങൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണെന്നും വിജിലൻസ് അറിയിച്ചിട്ടുണ്ട്. ഹർജി വാദം കേൾക്കുന്നത് ഈ മാസം 27-ലേക്ക് മാറ്റി. ഷഫീദ് റാവുത്തർ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ വിജിലൻസിന്റെ വിശദീകരണം എന്തൊക്കെയാണ്?
വിജയകുമാർ, ഈ ധാതുമണൽ ഖനനത്തിന് CMRL കമ്പനിക്ക് വഴിവിട്ട് സഹായം നൽകിയെന്നും അതിന് പ്രത്യുപകാരമായി മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്നുമായിരുന്നു മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. മുഖ്യമന്ത്രിയും മകൾ വീണ വിജയനും അടക്കം 7 പേർക്കെതിരെയായിരുന്നു ഹർജി. ഈ ഹർജി ഫയൽ സ്വീകരിക്കുന്ന സമയത്ത് തന്നെ സർക്കാർ അഭിഭാഷകൻ ചില എതിർപ്പുകൾ അറിയിക്കുകയും ചെയ്തു. ഇന്ന് ഹർജി പരിഗണിക്കുമ്പോൾ ഈ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണെന്ന് വിജിലൻസ് കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ആരോപണങ്ങൾ അഴിമതി നിരോധന വകുപ്പ് പരിധിയിൽ വരില്ല. കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കോടതി പരിഗണിച്ചു വരികയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ അന്വേഷണം സാധ്യമല്ലെന്നുള്ള നിലപാട് വിജിലൻസ് ഇന്ന് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. കേസിൽ പ്രത്യേകമായി വാദം കേൾക്കേണ്ടതുണ്ടെന്ന് കോടതിയും അഭിപ്രായപ്പെട്ടു. ഈ സാഹചര്യത്തിൽ വിശദമായ വാദം കേൾക്കാൻ ഹർജി 27-ലേക്ക് മാറ്റിയിട്ടുണ്ട്. വിജയകുമാർ.
ഷഫീദ്, ഈ വിജിലൻസിന്റെ റിപ്പോർട്ട് നേരത്തെ വിജിലൻസ് അക്കാര്യം അറിയിച്ചിരുന്നതാണ്, അല്ലെങ്കിൽ അത് അത്തരമൊരു കേസിലേക്ക് പോകാൻ കഴിയില്ല എന്നതായിരുന്നു വിജിലൻസിന്റെ നേരത്തെയുള്ള നിലപാട്. അത് ഇന്ന് ഔദ്യോഗികമായി കോടതി അറിയിക്കുന്നു. ഇതിൽ ഇനിയും ഈ ഹർജിയുടെ മെറിറ്റിലേക്കായിരിക്കുമല്ലോ വിജിലൻസ് കോടതി കടക്കുക അടുത്ത സിറ്റിംഗിൽ, അല്ലേ?
സ്വാഭാവികമായും ഈ ഹർജിയുടെ മെറിറ്റ് പരിശോധിക്കണം. അതിനുമപ്പുറത്തേക്ക് ഹർജിയിൽ മറ്റു ചില ആരോപണങ്ങൾ കൂടി ഉന്നയിച്ചിട്ടുണ്ട്. അത് സർക്കാരിന്റെ റെഗുലേഷനുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായ വാദം കേൾക്കണമെന്ന് ഹർജിക്കാരന്റെ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് കോടതി വിശദമായ വാദം കേൾക്കുന്നത് ഈ മാസം 27-ലേക്ക് മാറ്റിയിട്ടുള്ളത്. ഏതായാലും വിജിലൻസിന്റെ ഇക്കാര്യത്തിലെ നിലപാട് വ്യക്തമാണ്. കോടതിയിലെ പരിഗണനയിലുള്ളൊരു വിഷയം, ആ വിഷയം വിജിലൻസിന് കേസെടുക്കാൻ കഴിയില്ല. മാത്രവുമല്ല വിജിലൻസിന്റെ പരിധിയിൽ വരുന്ന വിഷയമല്ല എന്നുള്ളൊരു കാര്യം കൂടി വിജിലൻസ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിലടക്കം വിശദമായ വാദം ഒരുപക്ഷെ 27-ാം തീയതി ഉണ്ടാകും. വിജയകുമാർ.
Yes, Mathew Kuzhalnadan MLA നൽകിയ ഹർജിയിൽ വിശദമായ വാദം നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. 27, ഈ മാസം 27-നാണ് ആ ഹർജി പരിഗണിക്കുന്നത്. കേസെടുക്കാൻ കഴിയില്ല എന്ന നിലപാട് വിജിലൻസ് ഇന്ന് ഔദ്യോഗികമായി വിജിലൻസ് കോടതി അറിയിച്ചിട്ടുണ്ട്. ഷഫീദ് റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.